മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിബി ഹൗസ് അങ്ങനെ ഒരു ഹോട്ടലായി മാറിയിരിക്കുകയാണ്. നമ്മുടെ ശോഭയും ഷിയാസ് കരീമും മികച്ച പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെക്കുന്നത്. ആ സമയത്താണ് നമ്മുടെ അനുമോളും ആര്യനും ശോഭയും മാത്രമാണുള്ളത്. ജയിലിന്റെ അടുത്ത് ജയിൽ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറ്റം ചെയ്യുന്നവർ മാത്രമാണ് ജയിലിൽ പോകുന്നതെന്ന് ആര്യൻ പറയുന്നുണ്ട്. അപ്പോൾ അനുമോളോട് ചോദിക്കുന്നുണ്ട്, ജയിലിൽ പോയിട്ടുണ്ടോ എന്ന്. ഞാൻ പോയിട്ടുണ്ട്, 2-3 തവണ പോയിട്ടുണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. ആ സമയത്ത് ശോഭ ചോദിക്കുന്നുണ്ട്, മാനേജറായിട്ടും 2 തവണ പോയിട്ടുണ്ടോ ജയിലിൽ എന്ന് ചോദിക്കുന്നുണ്ട്. ആ കുറ്റം ചെയ്യുന്നവർ മാത്രമേ ഈ ബിഗ് ബോസിന്റെ ജയിലിൽ പോകാറുള്ളൂ എന്ന് ആര്യം പറയുന്നുണ്ട്. ഞാൻ ഈ ബിഗ് ബോസ് വീടിന്റെ ജയിലിനകത്തേക്ക് പോയിട്ടേ ഇല്ല എന്ന് ആര്യം പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, ഈ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും കൂടുതൽ കുറ്റം ചെയ്യുന്നതും എല്ലാം ചെയ്യുന്നത് ആര്യൻ തന്നെയാണ്. പക്ഷേ അവനെ ആരും വിടാൻ സമ്മതിക്കാറില്ല. ഇവനിവിടെ ഒരു ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പുകാരാണ് തീരുമാനിക്കുന്നത്. ആ ഗ്രൂപ്പിന്റെ അടിസ്ഥാനത്തിൽ വോട്ട് ചെയ്യുന്നത് അനുസരിച്ചായിരിക്കും ജയിലിൽ പോകുന്നത്. അതുകൊണ്ട് തന്നെ ആര്യൻ എപ്പോഴും സേഫാണ്. അവൻ ഒരിക്കലും ജയിലിൽ പോയിട്ടില്ല. അവനാണ് പക്ഷേ ഏറ്റവും കൂടുതൽ ജയിലിൽ പോകേണ്ട ആൾ. ഈ ബിഗ് ബോസ് വീട്ടിൽ അത്രയും കുറ്റങ്ങൾ ചെയ്തിട്ടുള്ളത് ആര്യൻ തന്നെയാണെന്ന് അനുമോള് ശോഭയോട് പറയുന്നുണ്ട്.